കടത്തനാടന്റെ മണ്ണിൽ കരുത്ത് തെളിയിച്ച് പാലക്കാടെത്തിയ നിയുക്ത എം പി ഷാഫി പറമ്പിലിന് വരവേൽപ്പ്. ഷാഫി പറമ്പിലിന്റെ വരവറിഞ്ഞ് ആയിരക്കണക്കിന് പേരാണ് ഒലവക്കോട് തടിച്ചുകൂടിയത്. പാലക്കാട് എം എൽ എ ആയിരിക്കെ കെ പി സി സിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചത്. സി പി എം കോട്ടയായ വടകര തിരിച്ചുപിടിക്കാനായി സി പി എമ്മിന്റെ ജനകീയ മുഖം ശൈലജ ടീച്ചറെ തന്നെ സി പി എം രംഗത്തിറക്കിയതോടെ വടകര ദേശീയ ശ്രദ്ധയാകർഷിച്ചു. ബോംബ് സ്ഫോടനവും വാദപ്രതിവാദവും ഉൾപ്പെടെ വടകര കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി. മണ്ഡലം തിരിച്ചുപിടിക്കാനായി സി പി എമ്മും എൽ ഡി എഫും ആവനാഴിയിലെ അവസാന അമ്പും പ്രയോഗിച്ചിട്ടും ഷാഫി ഒന്നേകാൽ ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പട്ടാമ്പി തറവാട്ടിൽ ചെന്നതിന് ശേഷമാണ് ഷാഫി പാലക്കാടെത്തിയത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഷാഫിക്ക് സ്വീകരണമൊരുക്കിയത്. D C C president A Thankappan, K P C C general secretary C Chandran, U D F convener P Balagopal, youth Congress ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ്, മഹിളാ കോൺഗ്രസ് president Sindhu Radhakrishnan, Congress K P C C, D C C മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ ഷാഫിയെ സ്വീകരിക്കാനെത്തി. ഡി ജെ, നാസിക് ഡോൾ, വാദ്യമേളങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അകമ്പടിയോടെയാണ് ഒലവക്കോടും പാലക്കാട് നഗരത്തിലും വിജയാഘോഷവും വരവേൽപ്പും സംഘടിപ്പിച്ചത്.
തീർച്ചയായിട്ടും വടകരയിൽ വലിയൊരു ജനസഞ്ചയമാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചത്. ആ വടകരയിലേക്ക് എന്നെ പാലക്കാട് അയച്ചപ്പോൾ പാലക്കാട്ടെ പ്രിയപ്പെട്ടവർ പറഞ്ഞത് പോയിട്ട് ജയിച്ചിട്ട് വരാൻ തന്നെയാണ്. അപ്പോൾ പാലക്കാട് നൽകിയ സ്നേഹവും വടകരയിൽ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും അവിടെയും അതെല്ലാം ഒരു ഘടകമായിട്ടുണ്ട് തന്നെയാണ് അവരെല്ലാവരും പറഞ്ഞത്. വടകരയിലെ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത് ഞാനാണെങ്കിലും നയിച്ചത് ഞാനല്ല, വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ വിജയമാണ് അവിടെ ഉണ്ടായത്.
U T V news, Palakkad.